നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. അഖില ലോക തൊഴിലാളി ദിനമായ മെയ് ഒന്നിന് ബെർലിനിൽ ആയിരക്കണക്കിന് ആളുകൾ റാലി നടത്തി. രാജ്യത്തുടനീളമുള്ള നിരവധി തൊഴിലാളി ദിന പരിപാടികളിലൊന്നായ ബെർലിനിലെ ടൗൺ ഹാളിൽ ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് പേരാണ് പങ്കെടുത്തത്. GERMAN ട്രേഡ് യൂണിയൻ കോൺഫെഡറേഷൻ തലസ്ഥാനമായ ബെർലിനിലാണ് റാലി നടത്തിയത്. അതേസമയം മെയ്ദിന പ്രകടനങ്ങളിൽ ഇരുപത്തി അയ്യായിരത്തിലധികം പേർ പങ്കുചേർന്നതായും റിപ്പോർട്ടുകളുണ്ട്. പലസ്തീൻ അനുകൂല ഫാസിസ്റ്റ് വിരുദ്ധ യുദ്ധവിരുദ്ധ മുദ്രാവാക്യങ്ങൾ വിളിച്ച് പ്രതിഷേധങ്ങൾ ഏറെക്കുറെ സമാധാനപരമായിട്ടാണ് അവസാനിച്ചത്. എന്നാൽ ഹാംബുർഗിൽ നടന്ന മൂന്ന് വ്യത്യസ്ത മാർച്ചുകളിൽ ഒൻപതിനായിരത്തിലധികം ആളുകൾ പങ്കുചേർന്നു. പടിഞ്ഞാറൻ ജർമ്മനിയിലെ ഡോർട്ട്മുണ്ടിലുള്ള ഒരു പഴയ കൽക്കരി ഖനിയിൽ തീവ്ര വലതുപക്ഷ ആൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി പാർട്ടിയുടെ പിന്തുണക്കാരുമായി ഇടതുപക്ഷ പ്രതിഷേധക്കാരുടെ ചെറിയ സംഘർഷവും സൃഷ്ടിച്ചു. എന്നാൽ ബെർലിനിൽ നടന്ന മെയ്ദിന പ്രകടനത്തിന് സമീപത്ത് വെടിവെപ്പും കത്തിയാക്രമണവും നടന്നത് പോലീസിന് തലവേദനയായി. രാത്രി എട്ട് മണിക്ക് ബെർലിൻ ക്രൂസ്ബർഗിലെ മെഹറിംഗ് പ്ലാറ്റ്സിൽ രണ്ടുപേരെ കത്തിക്കിരയാക്കിയതായിട്ടാണ് റിപ്പോർട്ട്. കാറുകളിൽ നിന്ന് വെടിവെപ്പും ഉണ്ടായതെന്നും പറയപ്പെടുന്നു. ഗുരുതരമായ പരിക്കുകളോടെ ഇരകളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ ഒരാൾക്ക് കുത്തേറ്റതായും റിപ്പോർട്ടുണ്ട്. രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. സംഭവത്തെ തുടർന്ന് പോലീസ് ഒരു ഗോൾഫും ഒരു ഔഡി കാറും തിരയുകയാണ്. ആക്രമണത്തിന് തൊട്ടു പിന്നാലെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തതായി പോലീസ് അറിയിച്ചു. ആക്രമണത്തിന് പിന്നിലെ ലക്ഷ്യം വെളിപ്പെടുത്തിയിട്ടില്ല. ജർമ്മനിയിൽ മെയ് ദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി മെയ്പോൾ ആൾക്കൂട്ടത്തിലേക്ക് വീണ് അഞ്ചു പേർക്ക് പരിക്കേറ്റു. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ ലോവർ റൈനിലെ സെൽഹുയ്സൈൻ എന്ന സ്ഥലത്താണ് അപകടം നടന്നത്. പത്ത് മീറ്റർ നീളമുള്ള തടി പെട്ടെന്ന് ഒരു വശത്തേക്ക് ഒടിഞ്ഞു വീണാണ് അപകടം സംഭവിച്ചത്. മേയർ സർക്കാരിനായുള്ള സഖ്യകരാർ ജർമ്മനിയുടെ എസ് പി ഡി അംഗീകരിച്ചു. സോഷ്യൽ ഡെമോക്രാറ്റുകളുടെ അംഗങ്ങൾ മധ്യ വലതുപക്ഷ C D U, C S U എന്നിവരുമായി ഒരു സഖ്യകരാറിൽ ഒപ്പുവെച്ചു. അടുത്തയാഴ്ച ജർമ്മനിയിൽ ഒരു പുതിയ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് വഴിയൊരുക്കിയിരിക്കുകയാണ് ഇത്. യൂണിയൻ പാർട്ടികളുടെ അംഗീകാരത്തെ തുടർന്ന് ബുധനാഴ്ച എസ് പി ഡി അംഗങ്ങൾ വൻ ഭൂരിപക്ഷത്തോടെയാണ് പുതിയ കരാർ അംഗീകരിക്കുന്നതിന് വോട്ട് ചെയ്തത്. ഇതോടെ പുതിയ സഖ്യ രൂപീകരണത്തിലെ അവസാന തടസ്സവും നീങ്ങി. എസ് പി ഡി പാർട്ടിയിലെ എൺപത്തിനാല് പോയിന്റ് ആറ് ശതമാനം പേരാണ് സഖ്യകരാറിനെ അനുകൂലിച്ചത്. പതിനഞ്ച് ശതമാനം പേർ എതിർത്തും വോട്ട് ചെയ്തു. ഏകദേശം മൂന്ന് ലക്ഷത്തി അൻപത്തി എണ്ണായിരം അംഗങ്ങളിൽ അൻപത്തിയാറ് ശതമാനം പേരാണ് വോട്ടിൽ പങ്കെടുത്തത്. പുതിയ ഉക്രൈൻ അഭയാർത്ഥികൾക്കുള്ള ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നതിന് ജർമ്മൻകാർ പിന്തുണയ്ക്കുകയാണ്. ജർമ്മനിയിലെ നാലിൽ മൂന്ന് പേരാണ് പുതുതായി വന്ന ഉക്രൈനക്കാർക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നതിനെ പിന്തുണച്ചത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ ജർമ്മനിയിലെത്തുന്ന ഉക്രൈനക്കാർക്ക് അഭയം തേടുന്നവർക്ക് നൽകുന്ന അതേ ആനുകൂല്യങ്ങൾ നൽകാൻ പദ്ധതി ഇടുന്നതായി ജർമ്മനിയുടെ പുതിയ സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പൗരസഹായം അല്ലെങ്കിൽ ബുർഗർഗൽഡ് പേയ്മെന്റ് സ്കീം എന്ന് വിളിക്കപ്പെടുന്ന ഉക്രൈനിൽ നിന്നുള്ള അഭയാർത്ഥികൾക്ക് നിലവിൽ ലഭിക്കുന്ന പ്രതിമാസം അഞ്ഞൂറ്റി മൂന്ന് യൂറോയാണ്. എന്നാൽ സർവേ പ്രകാരം എഴുപത്തിയേഴ് ശതമാനം ആളുകൾ ഈ മാറ്റത്തെ, അതായത് സർക്കാർ നടപടിക്കെതിരെയാണെന്ന് പറഞ്ഞു. റഷ്യയുടെ ഉക്രൈൻ യുദ്ധത്തിൽ നിന്ന് യൂറോപ്പിലെ മറ്റിടങ്ങളിലേക്ക് പലായനം ചെയ്തവരിൽ നാലിൽ ഒന്നിൽ കൂടുതൽ, ഏകദേശം ഒന്നേ പോയിന്റ് രണ്ട് ദശലക്ഷം ഉക്രൈനിയൻ അഭയാർത്ഥികൾ ജർമ്മനിയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. നിരന്തരമായ കാലതാമസം കാരണം Switzerland ഡോയ്ച്ചെ ബാൻ ട്രെയിനുകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. ഫ്രൈബുർഗ് സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് സ്വിറ്റ്സർലൻഡിലേക്ക് പുറപ്പെടുന്ന ഇന്റർസിറ്റി എക്സ്പ്രസ് ട്രെയിൻ ഉപഭോക്താക്കൾക്ക് സ്വിറ്റ്സർലൻഡിലേക്കുള്ള കണക്ഷനിൽ പതിവായി കാലതാമസം അനുഭവപ്പെടുന്നതിനാൽ താൽക്കാലികമായി നിർത്തിയിരിക്കുകയാണ്. ഡോയ്ച്ചെ ബാൻ കാലതാമസം സ്വന്തം ടൈം ടേബിളുകളുള്ള കമ്പനിയെ പ്രതികൂലമായി ബാധിക്കുമെന്ന് ആരോപിച്ച് സ്വിറ്റ്സർലൻഡിന്റെ ദേശീയ റെയിൽവേ ഓപ്പറേറ്റർ ജർമ്മനിയിൽ നിന്നുള്ള രണ്ട് കണക്ഷനുകൾ അതിർത്തിയിൽ വെച്ചാണ് നിർത്തിയത്. ഏപ്രിൽ ഇരുപത്തി ഒൻപത് ചൊവ്വാഴ്ച മുതൽ അവസാനിച്ചിരുന്ന രണ്ട് ഡോയ്ച്ചെ ബാൻ റൂട്ടുകൾ ഇപ്പോൾ ജർമ്മൻ സ്വിസ് അതിർത്തിക്ക് സമീപം വീണ്ടും നിർത്തി. ഹാംബുർഗിൽ നിന്ന് ഇന്റർലാക്കൻ ഓസ്റ്റിലേക്കുള്ള ഡി ബിയുടെ യൂറോസിറ്റി ഏഴ് സർവീസും ഡോർട്ട്മുണ്ടിൽ നിന്ന് സൂറിച്ചിലേക്കുള്ള ഇ സി ഒൻപത് സർവീസും ഇനി ബാസൽ നഗരത്തിൽ അവസാനിക്കും. യാത്രക്കാർക്കുള്ള സൗകര്യം കുറയ്ക്കുന്നതിന് റൂട്ടുകളിലെ സ്വിസ് വിഭാഗങ്ങൾ സ്വന്തമായി അധിക ട്രെയിനുകൾ ഓടിക്കുമെന്ന് എസ് ബി ബി പറഞ്ഞു. യാത്ര തുടരുന്നതിന് മുമ്പ് അവർ ഇപ്പോൾ ബാസലിൽ മാറി സഞ്ചരിക്കേണ്ടി വരും. ഈ റൂട്ടുകളിൽ സ്വിറ്റ്സർലൻഡിൽ നിന്നും ജർമ്മനിയിലേക്ക് മടങ്ങുന്ന ട്രെയിനുകൾ പതിവ് പോലെ ഓടുന്നത് തുടരും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ ക്രിസ്തീയ ഭക്തിഗാന മേഖലയിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കുമ്പിൾ ക്രിയേഷൻസ് നിർമ്മിച്ച കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള, അതായത് ട്രിബ്യൂട്ട് ടു പോപ്പ് ഫ്രാൻസിസ് സംഗീത ആൽബം കർമ്മപഥത്തിലെ കാരുണ്യം മെയ് മൂന്നിന് ശനിയാഴ്ച ലണ്ടനിൽ റിലീസ് ചെയ്യും. യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പത്രമായ പ്രവാസി ഓൺലൈന്റെ സഹകരണത്തോടെ കുമ്പിൾ ക്രിയേഷൻസ് അണിയിച്ചൊരുക്കുന്ന കർമ്മപഥത്തിലെ കാരുണ്യം എന്ന ആൽബത്തിലെ ഗാനം രചിച്ചത് യൂറോപ്പിലെ മാധ്യമപ്രവർത്തകൻ ജോസ് കുമ്പിളുവേലിയാണ്. സംഗീതം നൽകിയിരിക്കുന്നത് ബിജു കാഞ്ഞിരപ്പള്ളിയും ഗാനം ആലപിച്ചിരിക്കുന്നത് നിരവധി ആൽബങ്ങളിലൂടെ ശ്രദ്ധേയയായ ടീനു ട്രേസിയാണ്. ഗാനത്തിന് ഓർക്കസ്ട്രേഷൻ നിർവഹിച്ചിരിക്കുന്ന ബിനു മാതിരമ്പുഴയാണ്. കാഞ്ഞിരപ്പള്ളി അമല സ്റ്റുഡിയോയിൽ ജോയ് ജോസഫാണ് സോങ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മെയ് മൂന്നിന് ശനിയാഴ്ച വേൾഡ് മലയാളി കൗൺസിൽ യൂറോപ്പ് റീജിയന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന മൂന്ന് ദിന റീജിയണൽ കോൺഫറൻസിൽ വെച്ച് കുമ്പിൾ ക്രിയേഷൻസിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഗാനം റിലീസ് ചെയ്യുന്നത്. Please tune with W W dot YouTube dot com Kumbil Creations. കുവൈറ്റിൽ മലയാളി ദമ്പതികളെ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിന് സമീപത്തിലെ കലാ ഓഫീസിനടുത്തുള്ള താമസ സ്ഥലത്താണ് മെയ് ഒന്നിന് വ്യാഴാഴ്ച രാവിലെയാണ് എറണാകുളം സ്വദേശികളായ ശ്രീ സൂരജ്, ഭാര്യ ശ്രീമതി ബിൻസി സൂരജ് എന്നീ ദമ്പതികളെ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സൂരജ് കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയത്തിലെ ജാബർ ഹോസ്പിറ്റലിലെയും ഭാര്യ ശ്രീമതി ബിൻസി സൂരജ് കുവൈറ്റ് ഡിഫൻസ് ഹോസ്പിറ്റലിലെ സ്റ്റാഫ് നഴ്സുമായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇവർ അടുത്ത് തന്നെ കുടുംബമായി ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി എല്ലാ ക്രമീകരണങ്ങളും പൂർത്തീകരിച്ചിരുന്നതായി പറയുന്നുണ്ട്. മക്കളായ മൂത്ത മകളും ഇളയ മകനും ഇരുവരും നാട്ടിലായിരുന്നു. ഇവർ രണ്ടുപേരും അടുത്തിടെയാണ് നാട്ടിൽ പോയി തിരികെ വന്നത്.
World Malayali Council Europe Region Conference ലണ്ടനിലെ സ്റ്റോക്ക് ഓൺ ട്രെന്റ് കൗണ്ടിയിലെ സ്റ്റാഫോർഡ്ഷെയറിലെ ക്രൗൺ ഹോട്ടലിൽ നടക്കും. മെയ് രണ്ടിന് വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് രജിസ്ട്രേഷനോടുകൂടി മൂന്ന് ദിന കോൺഫറൻസ് തുടക്കമാവും. ആദ്യ ദിനമായ വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ W M C Europe Region Chairman Jolly Thadathil അധ്യക്ഷത വഹിക്കും. W M C Europe Region President Jolly M Padayattil സ്വാഗതം ആശംസിക്കും. ഗ്ലോബൽ ഭാരവാഹികളായ തോമസ് അറമ്പക്കൊടി, ഗ്രിഗറി മേടയിൽ, മേഴ്സി തടത്തിൽ, രാജു കുന്നക്കാട്ട്, doctor Jimmy Moyalan, German Province President Jose Kumbiluvelil, U K Province President Saibin Palatty, German Province Secretary Chinnu Padayattil എന്നിവർ ആശംസകൾ അർപ്പിക്കും. വിവിധ കലാപരിപാടികളും അരങ്ങേറും. W M C Europe Region Secretary Babu T Thomas Thottappally, Shaibu Joseph, W M C Europe Region Treasurer Associate Secretary Sam David, Latheesh Raj തുടങ്ങിയവർ അടങ്ങിയ കമ്മിറ്റിയും കോൺഫറൻസിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ വെച്ച് World Malayali Council Europe Region Social Media Award U കെയിലെ എസ് ശ്രീകുമാറിനും സാമൂഹിക പ്രതിബദ്ധത അവാർഡ് റോയ് ജോസഫ് മാൻവെട്ടത്തിനും നൽകും. അയർലൻഡിലെ സാംസ്കാരിക മേഖലയിലും സംഘടനാ മേഖലയിലും തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഡബ്ല്യു എം സി ഗ്ലോബൽ സാംസ്കാരിക ഫോറം സെക്രട്ടറി രാജു കുന്നക്കാട്ടിനെയും മാധ്യമരംഗത്ത് കാൽ നൂറ്റാണ്ട് കാലവും സംഗീത മേഖലയിൽ ഇരുപത്തിയാറ് വർഷത്തിനിടയിൽ വൈവിധ്യമാർന്ന ഗാനരചനകൾ കൊണ്ട് ശ്രദ്ധേയനായ ജോസ് കുമ്പിളുവേലിയെയും ആദരിക്കും. രാത്രി ഏഴ് മുപ്പതിന് വിവിധ കലാപരിപാടികൾക്കൊപ്പം സഞ്ജു സാജന്റെ ലൈവ് ഡി ജെയും ഉണ്ടായിരിക്കും. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രത്തിന് സമർപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിലാണ് പ്രധാനമന്ത്രി തുറമുഖം രാജ്യത്തിനായി സമർപ്പിച്ചത്. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ, കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, മന്ത്രി V N Vasavan, Shashi Tharoor M P, Adani Group Chairman Gautam Adani തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇന്ത്യയുടെ തീരദേശ സംസ്ഥാനങ്ങളും നമ്മുടെ തുറമുഖ നഗരങ്ങളും വികസിത ഭാരതത്തിന്റെ വളർച്ചയുടെ പ്രധാന ഭാഗങ്ങളായി മാറുമെന്നും മോദി പ്രസംഗത്തിൽ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം പ്രധാനമന്ത്രി വിഴിഞ്ഞത്ത് നിന്ന് മടങ്ങി. പലസ്തീൻ ഭീകര സംഘടനയായ ഹമാസിനെ നിരോധിക്കുന്ന നിയമം മെയ് പതിനഞ്ചിന് പ്രാബല്യത്തിൽ വരുമെന്ന് സ്വിസ് സർക്കാർ അറിയിച്ചു. ഒക്ടോബർ ഏഴ് ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കപ്പെട്ട ബിൽ സ്വിസ് പാർലമെന്റ് ഡിസംബറിൽ അംഗീകരിച്ചിരുന്നു. ഹമാസ് സാമ്പത്തിക ഇടപാടുകൾക്കടക്കം സ്വിറ്റ്സർലൻഡിനെ ദുരുപയോഗിക്കുന്നത് തടയാൻ വേണ്ടിയാണ് നിയമം. ഹമാസ് പ്രവർത്തകരെ സ്വിറ്റ്സർലൻഡിന് പുറത്താക്കാനും പ്രവേശനം നിഷേധിക്കാനും നിയമത്തിലൂടെ സാധിക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗം മൂലം പുതിയ പാപ്പ തിരഞ്ഞെടുക്കപ്പെടും വരെ ഉപയോഗിക്കാവുന്ന സെഡെ വക്കാന്റെ പുതിയ സ്റ്റാമ്പുകൾ വത്തിക്കാൻ പോസ്റ്റ് പുറത്തിറക്കി. വെള്ളിമേഘങ്ങൾക്കിടയിൽ മൂന്ന് മാലാഖമാർ പാപ്പയുടെ താക്കോലുമായി നിൽക്കുന്ന ചിത്രമാണ് സ്റ്റാമ്പിൻ. വില ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച്, ഒന്ന് പോയിന്റ് മൂന്ന് പൂജ്യം, രണ്ട് പോയിന്റ് നാല് അഞ്ച്, മൂന്ന് പോയിന്റ് രണ്ട് പൂജ്യം യൂറോയാണ്. ഈ മാസം ഏഴിന് ആരംഭിക്കുന്ന കോൺക്ലേവിൽ പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കും വരെ സ്റ്റാമ്പുകൾ വത്തിക്കാനിൽ ഉപയോഗിക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ആദ്യമായി സെഡെ വക്കാന്റെ സ്റ്റാമ്പുകൾ പുറത്തിറക്കിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബെനഡിക്ട് മാർപ്പാപ്പ സ്ഥാനമൊഴിഞ്ഞപ്പോഴും ഇവ പുറത്തിറക്കിയിരുന്നു.
ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ബ്രസീലിൽ അന്തരിച്ചു. ബ്രസീലിയൻ കന്യാസ്ത്രീ ഇന കാനബാരോ ലൂക്കാസ് നൂറ്റി പതിനാറാം വയസ്സിലാണ് അന്തരിച്ചത്. ഇതോടെ ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഏതൽ കാറ്റർഹാം ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായി. ലോങ് വിക്വസ്റ്റ് ഡാറ്റാബേസിൽ സിസ്റ്റർ ഇന കാനവരോ നൂറ്റി പതിനാറ് വർഷവും മുന്നൂറ്റി ഇരുപത്തിയാറ് ദിവസവും ജീവിച്ചിരുന്നുവെന്ന് പറയുന്നു. അമേരിക്കയിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾസിനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കി. വാൾസിന് പകരം മാർക്കോ റൂബിയോ താൽക്കാലികമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ ചുമതല വഹിക്കും. അമേരിക്കയുടെ യു എൻ അംബാസഡറായി വാൾസിനെ പകരം ചുമതല നൽകിയിട്ടുണ്ട്. അമേരിക്കയുടെ പുതിയ യു എൻ അംബാസഡറായി തെരഞ്ഞെടുത്തോടെ ന്യൂയോർക്കിൽ അമേരിക്കയുടെ യു എൻ മിഷന് മൈക്ക് വാൾസ് നേതൃത്വം നൽകും. രണ്ട് മാസത്തെ കാലതാമസത്തിന് ശേഷം ധാതു കരാറിൽ ഔദ്യോഗികമായി ഒപ്പിട്ട് യു എസും ഉക്രൈനും. സെലൻസ്കി ഭരണകൂടത്തിനുള്ള സൈനിക സഹായം നിർത്തലാക്കിയതിന് പിന്നാലെ യു എസ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളൊടുവിൽ യുക്രൈന് അംഗീകരിക്കേണ്ടി വന്നിരിക്കുകയാണ്. ഉക്രൈനോടുള്ള യു എസിന്റെ പ്രതിബദ്ധത ഇനി മുതൽ പുതിയ രൂപത്തിൽ ആയിരിക്കുമെന്നാണ് കരാറിനെക്കുറിച്ച് U S president Donald Trump വിശേഷിപ്പിച്ചത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ മാധ്യമമായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വിയോട് ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.